കേറ്റ കേറ്റ കേറ്റ.
ആവേശങ്ങളുടെ പോരാട്ടവേദി കായിക സ്നേഹികൾ കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കേണ്ടത് മത്സര പോരാട്ടങ്ങളുടെ വിജയവരയിലേക്ക്.
ചവിട്ടി കൊടുക്ക, ചവിട്ടി കൊടുക്ക.
ആവേശങ്ങളുടെ കളിയങ്കത്തിന്റെ വിജയവരകളാൽ കൈക്കലാസം കണ്ണൻ കണകപ്പാറ സ്പോൺസർ ചെയ്യുന്ന മുന്നണി പോരാളികളായി പാസ്ക് പടിക്കപ്പാടം. മണ്ണിന് പകരം പൊന്ന് പകരം വെച്ചാലും കുടിലുകെട്ടിയ മണ്ണിനാണ് മിന്നും പൊന്നിനേക്കാൾ പത്തരമാറ്റ് പകിട്ടെന്ന് വിളിച്ചോതി പിറർനാടിനും മണ്ണിനും പെരുമയുള്ള വിജയങ്ങൾ ഒരുക്കി വെക്കുവാൻ പാലക്കാടിന്റെ പോരാട്ട പെരുമയുമായി പടിക്കപ്പാടത്തിന്റെ പടിപ്പുര വാതിലും കടന്ന് പോരടിക്കുവാൻ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ വിഷ്ണുവും നാസറും നിസാറുമെല്ലാം അടങ്ങുന്ന അമരക്കാർ വീണ്ടും തിരിച്ചു വരവിന് വേദിയൊരുക്കുവാൻ വിനീതും കൂട്ടാളികളും പാസ്ക് പടിക്കപ്പാടം.
ചവിട്ട ചവിട്ട, നിർത്തണ്ട, നിർത്താൻ പറ്റൂല. വിഷ്ണു ചവിട്ടി കൊടുക്ക, ചവിട്ടി കൊടുക്ക, നിന്നിട്ട് കാര്യല്ല. ചവിട്ടണ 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 ചവിട്ടണ,
എതിർമുഖത്ത് അമ്മാനിയുടെ പെരുമയുമായി വിജയങ്ങൾ അലങ്കരിക്കുവാനുള്ള ചുവടുവെപ്പുകളുമായി വയനാടിന്റെ യോദ്ധാക്കളായി വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ മാമലനാടിന്റെ മാണിക്യ കൂട്ടങ്ങളായി കളിയിടത്തിൽ ആവേശ പോരാട്ടങ്ങളുടെ വിജയവരയിലേക്ക് വേദിയൊരുക്കുന്ന പെരുമയുമായി അനിലും ജിതിനുമെല്ലാം അടങ്ങുന്ന താരയോദ്ധാക്കൾ വിന്നേഴ്സ് അമ്മാനി എട്ടടിക്കരിയിൽ ആടിക്കളിക്കുന്ന വടവന് 9 അടി താണ്ടിക്കിടക്കുന്ന പോരാട്ടങ്ങളിലേക്ക് 10 അടിയുടെ ചുവടുവെപ്പിന് കളിക്കളത്തിൽ
ചവിട്ടി കൊടുക്കണ, ചവിട്ട ചവിട്ട കിട്ടണ, ചവിട്ടി കിട്ട, ചവിട്ടണ.
രണ്ടാം സെറ്റ് തിരികെ പിടിക്കുവാൻ പാസ്ക് പടിക്കപ്പാടം. പാലക്കാടിന്റെ അമരക്കാരായി വിജയവരയിലേക്ക് വീണ്ടും കളിച്ചുപടിയൊരുക്കുവാൻ മണ്ണാർക്കാടിന്റെ മാനസപുത്രന്മാരായി മിന്നും പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുവാൻ ഓറഞ്ചിലും ചുവപ്പിലുമെല്ലാം അണിഞ്ഞിറങ്ങി കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്, എതിർമുഖത്ത് വയനാടിന്റെ യോദ്ധാക്കളായി വിജയങ്ങൾ നേടിയെടുക്കുവാനുള്ള പെരും കളിയാട്ടങ്ങൾക്ക് കരുത്ത് പകരുന്ന ചുവടുവെപ്പിലേക്ക് നാടടക്കി കാടടക്കി കൊള്ളടിക്കാൻ വന്ന മാമലനാടിന്റെ മണ്ണിലേക്ക് കടന്നു വന്ന വെള്ളക്കാരന്റെ കണ്ണിലെ കമ്പെയ്ത് കാടും നാടും കാത്ത മാമലമണ്ണിന്റെ മക്കളുടെ കരുത്തിന്റെ കഥ പറഞ്ഞ കാരണനാടിന്റെ പെരുമയുമായി വയനാടിന്റെ വീരേതിഹാസ വിജയങ്ങളിലേക്ക് വടം വലിച്ചടുപ്പിക്കുന്ന ചുവടുവെപ്പിന് കളിയിടത്തിൽ വേദിയൊരുക്കുന്ന പോരാളി കൂട്ടങ്ങളായി വിന്നേഴ്സ് അമാനി വയനാട് കയ്യടികൾ നൽകി തന്നെ കൊണ്ട് വരവേൽക്കേണ്ട ഒരു പോരാട്ടം.
വിഷ്ണു ചവിട്ടി കൊടുക്ക, വിഷ്ണു ചവിട്ടി കൊടുക്ക, വിഷ്ണു ചവിട്ടണ, വിഷ്ണു ചവിട്ടണ, ചവിട്ട ചവിട്ട, വിഷ്ണു വെറുതെ കയറുന്ന, ചവിട്ട് ചവിട്ട്, ചവിട്ടി കൊടുക്ക, ചവിട്ടി കൊടുക്ക,
പാസ്ക് പടിക്കപ്പാടം വിഷ്ണുവും നാസറും അമനും വിനീതും നിസാറുമെല്ലാം അടങ്ങുന്ന പടിക്കപ്പാടത്തിന്റെ പോരാളി കൂട്ടങ്ങൾ വിജയങ്ങൾ അനവധി ആവർത്തി പടവെട്ടി പിടിച്ചവർ. ഇടറാതെ കാഴ്ചവെട്ടിൽ കരുത്തിന്റെ കടലാട്ടം ഒരുക്കി വെച്ച് എതിരാളി കൂട്ടങ്ങളെ പിന്തള്ളുന്നൊരു പോരാട്ടത്തിന് കളിമണിയുന്നു.
പൊട്ടണ പൊട്ടണ
കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കുക പാസ്ക് പടിക്കപ്പാടം.
പൊട്ടണ പൊട്ട,
അമ്മാന് ആവേശം പൂത്തുലയുന്ന വസന്തങ്ങൾക്കരികിലേക്ക് വീണ്ടും പുത്തൻകുന്നിന്റെ വടംവലിയുടെ കളിയാട്ടവേദി വഴിമാറുന്നു.
കേറ്റ കേറ്റ കേറ്റ, നിർത്തരുത് നിർത്തരുത്,
രണ്ടാം സെറ്റ് തിരികെ പിടിച്ചു.
കേറ്റ കേറ്റ കേറ്റ, നിർത്തരുത് നിർത്തരുത് നിർത്തണം. കേറ് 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 കേറ്.
കോട്ടല്ലോറിൽ പാലക്കാടിന്റെ കുതിപ്പ്.
അല്ല പിന്നെ.